എന്താ കാര്യം ഒരു കോൾ വന്നിട്ടുണ്ട് പത്ത് മൂവായിരം ഉറപ്പേ കിട്ടും ഒറ്റക്ക് പോകാനൊരു മടി നിനക്കൊന്ന് കൂട്ടു നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിന് പറഞ്ഞ ശവം ഒരു കക്ഷിയുടെ കാർന്നൂര് കിറങ്ങി വയസ്സായി ചത്തതാ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല നമ്മുടെ കാറി കൊണ്ടു വെല്ലാമെങ്കിൽ മൂവായിരം ഉറുപ്പി അരാമെന്ന് പറഞ്ഞു ഏക്കട്ടേടാ കുഴപ്പാവോ കൊഴപ്പാവാതെ കൊണ്ടുപോകണം കൊലക്കേശൊന്നുമല്ലല്ലോ ഏയ് ഞാൻ അറിയണ ആളാ എങ്ങനെ കൊണ്ടുപോകും അതിലൊരു സൂത്രമുണ്ട് ചൂടാറണതിന് മുമ്പ് കൊണ്ടുപോകണം നിനക്ക് വരാൻ വിഷമുണ്ടോ വിഷമിച്ച കാച്ചിട്ടു വരുന്നിടത്ത് വെച്ച് കാണാം എന്താ ടത്തല്ലേ കിടത്തല്ലേ പിടിച്ചു പിടിച്ചോ ആ മൂത്തി അത് ഓർത്തിട്ടെ ആള വണ്ടി ഓടിക്കാറേ ഇതാവായ അത് പണ്ടല്ലേടും ഇതോട്ട് പോയി വന്നവന്റെയും വായിച്ചെന്ന് വീണ നമ്മളെ വെള്ളത്തിലെ ആകാശാണ് അല്ലെങ്കി ഇനിയിപ്പൊ വലിക്കേ വലിക്കേറല്ലേ വണ്ടി വണ്ടി ഒടങ്ങുമ്പോ ഉറങ്ങരുത് എത്താ അല്ല ഉറങ്ങരുത് െത്തോ ആ നോക്കട്ടെ ഈ മൂന്ന് വല്ലാരെ സമം നോക്കി എത്തിയോ ഇവിടെ വടകര വഴി നടക്കുമ്പോൾ ഞാൻ അട്ടിപ്പിട്ടി നടക്കുന്നു അട്ടിപ്പിട്ടി നടക്കുന്നു അടി ഞാൻ വഴി നടക്കുമ്പോ അട്ടിപ്പിട്ടി നടക്കുന്നു പഴയ വഴിയിലോടുള്ള കൈകാലത്ത് വൃത്തി അതെ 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 ഞങ്ങളുടെ കാശ് അന്ന് ഞങ്ങളെ പറഞ്ഞു വിട അത് കഴിഞ്ഞിട്ട് മതി മടക്കലും ഒക്കെ തന്തയുടെ ശവം കൊണ്ട് വരുമ്പോഴെങ്കിലും ഞങ്ങള് പോയിട്ട് മതി അവരെ വിളിച്ചോടുത്തു വെറുതെ കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ട് ഹലോ അപ്പൊ ഞങ്ങള് വീണു കിട്ടി ായിരം പൊൻപണം വീണു കിട്ടി ആലിപ്പഴം പോലെ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി ആയിരം പൊൻപണം വീണു കിട്ടി നമുക്ക് ആയിരം പൊൻപണം വീണു കിട്ടി ആലിപ്പഴം പോലെ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി എന്താ വെച്ചാ ഞാൻ ചലച്ചാ എന്താ നീ നോക്കണ്ട ൂടെ ഈ വണ്ടി കയറി എന്നെ പറഞ്ഞാ മതി ഇവിടെ അടുത്ത വല്ല വർഷാപ്പ് നോക്കാം വർഷാപ്പ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല നേരം വെളുത്ത് പുതിയ ആക്സിന് വാങ്ങിച്ചിട്ട് വന്നാലേ നന്നാക്കാൻ പറ്റൂ അഞ്ഞൂറ് രൂപയും പോയി ഉറക്കവും പോയി അഞ്ഞൂറ് രൂപ പോന്നേ പോട്ടെ ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ ഉറക്കം കളയാൻ ഞാനില്ല ഞാൻ ഉറങ്ങാൻ പോവാ ഏഹ് ചെന്നേ ഉറങ്ങാം ഓ ഗുഡ് നൈറ്റ് സാറേ സാറേ തീപ്പട്ടി ഉണ്ടോ ീ കാര്യം കിടക്കത്തില്ല എന്റെ അകത്ത് ഇപ്പഴും ശവത്തിന്റെ പണമുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാൻ നോക്കോളാം നമുക്ക് ആ കടപുറത്ത് പോയി കിടക്കാം ആ തോണ്ടാണെ ഈ വർഷത്തിനെ പിടിച്ചു വണ്ടി ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും പണ്ട് സെമിത്തേതി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞു വാത് വെച്ചിട്ടുള്ളവനാ ഞാൻ എന്നിട്ട് അടുത്തവരെയൊക്കെ പോയി കിടക്കും തല്ലി നടണം ആ സാധനത്തിന്റെ മുഖം ഞാൻ ശെരിക്കും കണ്ടതുപോലുണ്ട് ഇക്കണക്കിനെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മതക്കാരി സമ്മതിക്കണം എന്താണോ എന്താ എന്താ ഒരു ലൈറ്റ് ഞാൻ അത് പെട്ടെന്ന് കാണുന്നു കടലിൽ പോയി ചത്താരെങ്കിലും ആണോ പോലെ ും കണ്ടു തോണ്ടേ ആ തോണ്ടേട്ടാ നമുക്ക് പോവാ കുറച്ച് കഴിയട്ടെ ചിലപ്പം വല്ല സ്മഗ്ലിംഗ് പാറ്റിയുള്ള വരും അതൊക്കെ പറന്മാര് കേട്ടാ വലിയ കുഴപ്പമാലായിട്ട് തൂണ്ടതാണ് ആണോ എവിടെ ശിവ തൂണ്ട അവിടെ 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 കാലിപ്പിയോ യൂസഫ് ഫ്രാൻസിസ് ജേക്കബ് ചരക്ക് രണ്ടു ദിവസം ലേറ്റ് ആവും അതെന്താ ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ് അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത് എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയിരിക്കും കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാൻ ഞാൻ പറട്ടെ പറഞ്ഞേ നമ്മളെ കണ്ടിരുന്നേ കൊന്നേനെ അവര് ഇന്ന് കണി കണ്ടാണ് ഇറങ്ങിയത് അവന്മാരുടെ വണ്ടിയാണോ ഒന്ന് വണ്ടിയുടെ ആക്സിൽ ഓ ഈ രാത്രി ചെയ്യും ഡ്രോപ്പ് വേണ്ട വണ്ടി പോകാൻ പേടി വേറെ എന്തെങ്കിലും സഹായം ഓ ഓ വേണ്ട എന്നാൽ ഞങ്ങൾ കണ്ട കള്ളക്കടത്താരാണെന്ന് പറയാത്തില്ല നല്ല മനുഷ്യരല്ലേ കള്ളക്കടത്ത് കോമ്പോ അവര് മനുഷ്യർ തന്നെ ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണായിരുന്നു അയ്യോ ഞാനില്ലേ ഒരു സൂത്രം ഉണ്ടായിരുന്നു ഏഹ് ഈ സ്വർണ്ണമെന്ന് ഇറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇടയിലോട്ട് ചാടും അപ്പൊ ഒരു ജീവനും കൊണ്ടുപോടും നമ്മൾ ഒരു പെട്ടി സ്വർണ്ണമായിട്ടങ്ങ് മുങ്ങും എത്ര ലക്ഷം രൂപ അല്ലേ നമ്മളും മുങ്ങേണ്ടി വരും മൂന്ന് ദിവസം കഴിയുമ്പോൾ പൊങ്ങും ചത്തു പഴുത്ത് നല്ല രണ്ട് ഭൂവം പഴങ്ങള് പൂണ്ടവിടെ ഷടാ കാശുണ്ടാക്കാൻ ഈ പാടുള്ള പറഞ്ഞോ ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞ പോലെ പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ റിസ്ക്കും കുറവ് നമ്മൾ വിവരം കൊടുക്കുന്നു കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു ഏഹ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു പത്ത് ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ എൻ്റെ അമ്മവും നമുക്കതങ്ങ് കാച്ചാ അവരെങ്ങാനും അറിഞ്ഞാൽ നമ്മളെ കാച്ചു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കൊള്ളന്നുകൊണ്ടു അവരറിഞ്ഞല്ലേ ഇതെങ്ങനെ അറിയാനാ ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടുത്തില്ല അതില ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് ആയിരിക്കും പിന്നെ നമുക്ക് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം നീ സീരിയസ് ആയിട്ട് അതെ എടാ നമ്മൾ രക്ഷപ്പെടൂട ഭാഗ്യം ആ തന്തയുടെ ശബത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ച അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിഡ് ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരമുണ്ടായതെങ്ങനെ കളിയാവൂരി മണ്ണാൻ കെട്ടേല എല്ലാം ഞാനേറ്റു നിനക്കുക്കാം ഇങ്ങനൊരു ഐഡിയ തോന്നിയപ്പോ നിന്റെ മനസ്സിൽ വെച്ചാ പോരെ അത് അബൂനോട് പറയാൻ പോയത് എന്തിനാ അപ്പൊ പൗതി അവനും കൊടുക്കണ്ടേ കൊടുക്കണം എടാ ബുദ്ധി വേണം ബുദ്ധി എനിക്ക് ഇത്ര ബുദ്ധിയുള്ളേ ഇതിന്റെ ഒരു പങ്ക് കിട്ടണമെന്ന് വലിയ ആർത്തി ഒന്നും അബൂനില്ല എങ്കിലും അവൻ പിന്മാറിക്കോട്ടെ നമുക്ക് ഇൻഫോം ചെയ്യാം നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയാണ് ഞാനിവിടെ വരാം ൊന്നിച്ച് ഒരു ഇങ്ങനെയുണ്ടോ ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും ഉപകാരമില്ലാതാക്കും ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി തന്നെയാണ് എനിക്കും കുഴപ്പമുണ്ടാവുന്ന കാര്യമാണെങ്കിൽ നമുക്ക് വേണ്ട ആകാശം ഇനി എന്താലോചിക്കാനാ ആലോചിച്ച ആലോചിച്ചിരുന്നോ മിടുക്കന്മാര് ചരക്കൊണ്ട് പോകും ഇതാണേ പണ്ടുള്ളവര് പറയണത് എറിയാനറിയാവുന്ന കയ്യിൽ കൊടുക്കണം ഞാൻ എത്ര വടക്കണം എതിരെ അബു വന്നല്ലോ എന്റെ അബു ഇവന്റെ കാര്യം വിട് ഇവൻ അത്രക്കുള്ള ഉള്ളൂ നീ ഇതുമാതിരി ആയിപ്പോയല്ലോ ഇതുപോലൊരു നന്നായ നാടിന്റെ സമ്പദ്വസ്ഥ തുരങ്കം വയ്ക്കുന്ന കള്ളക്കടത്തുകാരെ പിടിക്കാൻ സഹായിക്കുന്ന എങ്ങനെയാ ചതിയാകുന്നേ ഇതൊരു സാമൂഹ്യ സേവനം കൂടിയാണ് കാശിന്റെ കാര്യം വിട് രാഷ്ട്രബോധമുള്ള ചെറുപ്പക്കാരെന്ന നിലയിലെങ്കിലും നമ്മൾ ഇതിനനുവദിക്കാമോ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ എത്ര മണിക്ക് ഏത് സ്ഥലത്ത് വെച്ച് അതിനെ കുറിച്ച് അവർ സംസാരിച്ചോ ശനിയാഴ്ച രാത്രി എത്തും എന്ന് മാത്രമേ ശരിക്ക് കേട്ടുള്ളൂ അല്ലേ അത് ശരി ബെനിഫിറ്റ്സ് കേട്ടുള്ളൂ ഒരാളുടെ പേരിൽ പേരിൽ വേണോ വേണോ ഒരാളുടെ മതി ശിവശങ്കറിന്റെ ഇനീഷ്യൽ പിന്നെ രഹസ്യമായിരിക്കുമല്ലോ ശു